ഏകദേശം ഒന്നോ രണ്ടോ ദശകങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക അതിന്റെ പോളിസിയിൽ വലിയൊരു മാറ്റം വരുത്തിയിരുന്നു. ജോർജ് ബുഷ്, ഒബാമ ഇരിക്കുന്ന, അത് ക്ലിൻ്റൺ തൊട്ട് തുടങ്ങിയുള്ള ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ നരസിംഹ റാവു ഗവൺമെൻറ് അണ്ടറിലൊക്കെ ഇരിക്കുന്ന സമയത്താണ്. ആ പോളിസി എന്ന് പറയുന്നത് പിവറ്റ് ടു ഏഷ്യ, അതായത് ഏഷ്യയിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക അമേരിക്കൻ പോളിസി. അതിന്റെ ഭാഗമായിട്ട് ഇൻഡോ പസഫിക് റീജിയനിൽ അമേരിക്ക കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ഒപ്പം നാറ്റോ അലൈയെ, നാറ്റോ അവരുടെ സഖ്യകക്ഷികളെ കൂടി അതിലേക്ക് വലിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി. അതിന്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത് ചൈനയെ കൗണ്ടർ ചെയ്യുക. കാരണം ചൈന എന്ന് പറഞ്ഞാൽ ആർക്കും പിടികിട്ടാത്ത രീതിയിൽ വളർന്നു വരുന്ന സാഹചര്യത്തിലാണ് ചൈനയെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവുന്നത്ര ആൾക്കാരെ കൂട്ടി, ഇന്ത്യയെ പോലും അതിന്റെ ഭാഗമായിട്ടാണ് ക്വാഡ് എന്ന് പറഞ്ഞിട്ട് ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക, ഇന്ത്യ, അങ്ങനെ നാല് രാജ്യങ്ങൾ കൂടി. അത് AK ആന്റണിയൊക്കെയുള്ള സമയത്താണ് ഇത് തുടങ്ങുന്നത്. മലബാർ എക്സർസൈസ് എന്നായിരുന്നു മുമ്പ് അതിന്റെ പേര്, അത് കഴിഞ്ഞ് ക്വാഡായി. അങ്ങനെയുള്ള സഖ്യങ്ങൾ അമേരിക്ക ഉണ്ടായി. കാരണം ചൈന അമേരിക്കയുടെ എല്ലാ യുദ്ധരഹസ്യങ്ങളും ചോർത്തി, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടീസ്, പേറ്റന്റ് നിയമങ്ങൾ എല്ലാം കാറ്റിൽ പറത്തി. നമുക്കറിയാം, ഇപ്പം കാറുകൾ ഉണ്ടാക്കുന്നതൊക്കെ അതിന്റെ ഒക്കെ ഈ ലാൻഡ് റോവറോ ഏത് നല്ല കാറുണ്ടോ അതിന്റെ ഒരു പതിപ്പ് ചൈനയിൽ ഉണ്ടാക്കുന്നു. അമേരിക്കൻ എക്കോണമിയെ ബാധിക്കുന്നു, അമേരിക്കൻ ഡിഫൻസിനെ ബാധിക്കുന്നു. എന്നാൽ പല ഭാഗത്തു നിന്നുള്ള ത്രെറ്റുകൾ ഉള്ളതുകൊണ്ട് അമേരിക്ക അതിനെ ഒരു ബാലൻസ് ചെയ്ത് ഇങ്ങനെ പോവുക, യുദ്ധത്തിലേക്ക് ചെല്ലുക എന്നുള്ളത് അവസാനമായിട്ടുള്ളൊരു ലക്ഷ്യമാണ്. അത് തായ്വാനെ തൊട്ടാൽ ചിലപ്പോൾ യുദ്ധത്തിലെത്തും, അത് ചൈനയ്ക്കറിയാം, തായ്വാനെ തൊട്ടാൽ അമേരിക്ക യുദ്ധത്തിന് ഇറങ്ങുമെന്നുള്ളത്. അതിലേക്ക് ഇന്ത്യ, ഓസ്ട്രേലിയ പോലെയുള്ള സഖ്യങ്ങളെ കൊണ്ടുവരികയായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. നമ്മൾ മനസ്സിലാക്കണം, അതിനുശേഷമാണ് ഒരു ലോകക്രമത്തിൽ മാറ്റം വരുത്തുന്ന രീതിയിൽ 2022 ഫെബ്രുവരിയിൽ പുടിൻ യുക്രൈൻ ആക്രമിക്കുന്നു. യുക്രൈനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പുടിൻ ചെന്ന് യുക്രൈനെ ആക്രമിക്കുകയാണ്. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ പുടിൻ ചെന്ന് യുക്രൈനെ ആക്രമിക്കുന്നു, കീവിലും ക്രീമിയയിലൊക്കെ കാലാകാലങ്ങളായിട്ട് ആക്രമണം നടത്തുന്നു. എന്നാൽ ഇതിന്റെ വാസ്തവം ചെന്നാൽ അമേരിക്കന്റെ ഡീപ് സ്റ്റേറ്റ്, അമേരിക്കയുടെയും നാറ്റോ, പ്രത്യേക അമേരിക്കയിലും കൂടുതലായിട്ട് യൂറോപ്പിന്റെ ഒരു ഭാഗമായിരുന്നു യുക്രൈനെ യൂറോപ്പിലേക്ക് എടുക്കുക, നാറ്റോയിലേക്ക് എടുക്കുക. ഒപ്പം തന്നെ ഫിൻലാൻഡ്, ആ പ്രദേശങ്ങൾ മുഴുവനും ഈസ്റ്റേൺ യൂറോപ്പിനൊക്കെ ഇതിലേക്ക് കൊണ്ടുവരിക, മുമ്പത്തെ സോവിയറ്റ് യൂണിയൻ. അങ്ങനെ പ്രകോപിപ്പിച്ചാണ് പുടിൻ ഇതിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവന്നതാണ്. കാരണം പുടിൻ ഈ ആയുധങ്ങളൊക്കെ പഴയതാണ്, ഇനി ഒരു യുദ്ധത്തിന് നിൽക്കാൻ സാധിക്കുമോ എന്നുള്ളത് യൂറോപ്പിനറിയാം. അപ്പം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇത്. അതൊരു ത്രെറ്റിനെ ഇല്ലാണ്ടാക്കുക. പുടിൻ എന്ന വലിയൊരു ഭീമാകാരമായ സോവിയറ്റ് യൂണിയനിൽ നിന്നും തളർത്തി റഷ്യയാക്കി റഷ്യനെ ഇല്ലാണ്ടാക്കുന്നതിന് വേണ്ടി യുക്രൈനിൽ ഡിഫൻസ് സിസ്റ്റം വരെ വരും, മിസൈൽ ഡിഫൻസ് സിസ്റ്റം. അപ്പോൾ യൂറോപ്പ്, ഫ്രാൻസ്, ജർമ്മനി, UK പോലെയുള്ള രാജ്യങ്ങളാണ് കൂടുതലായിട്ട് യുക്രൈന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. കാരണം ആ യൂറോപ്യൻ യൂണിയനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്.
അതിലേക്ക് അമേരിക്കയെ വലിച്ചഴക്കുന്ന പോലെയാണ് ആ യുദ്ധം നടക്കുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം ഇന്നലെ നേപ്പാളിലുണ്ടായ വിഷയമാണ്. ഈ നേപ്പാളിലുണ്ടായ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒന്ന് പരിഗണിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. 2022 പാകിസ്ഥാനിൽ ഇമ്രാൻഖാനെ എടുത്തു കളഞ്ഞു. അന്ന് ഇമ്രാൻഖാൻ ഒരു പ്രസ്താവനയായിട്ട് വന്നു, അമേരിക്കയാണ് ഇതിന് പിന്നിലെന്നുള്ളത്. ഇപ്പോൾ ട്രംപും ഇമ്രാൻഖാനുമായിട്ട് വ്യക്തിബന്ധം, വ്യക്തി സൗഹൃദമൊക്കെ പറയുന്നുണ്ടെങ്കിലും അന്ന് ഇമ്രാൻഖാനെ എടുത്തു കളഞ്ഞത് അമേരിക്കയാണെന്ന് ഇമ്രാൻഖാൻ പറഞ്ഞു. പിന്നീട് 2022 തന്നെ ശ്രീലങ്കയിൽ രാജപക്ഷെ സർക്കാരിനെ എടുത്തു ദൂരെ കളഞ്ഞു. അതും ചൈനയോട് അടുക്കുന്നു, അതല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള കൗണ്ടർ പോലെയാണ്, ഇന്ത്യക്കും ചൈനയ്ക്കെതിരായിട്ടുള്ള ഒരു കൗണ്ടർ പോലെയാണ് ശ്രീലങ്കയിൽ സംഭവിച്ചതെന്നാണ് അനുമാനിക്കാൻ പറ്റുന്നത്. അപ്പോൾ തന്നെ അതേ ഇത് തന്നെ മ്യാൻമാറിൽ ഒരു അധികാര കൈമാറ്റം പോലെ വിപ്ലവമൊക്കെ സംഭവിച്ച് അധികാര കൈമാറ്റം വരുന്നു. പിന്നെ നമുക്കറിയാം, ബൈഡനും കമല ഹാരിസും ഇരിക്കുന്ന സമയത്താണ് പുട്ടിന് ഗതി കിട്ടി നിൽക്കുന്ന സമയത്ത് എണ്ണ വാങ്ങണം ഇന്ത്യ. എണ്ണ വാങ്ങുന്നത് ഒരു വലിയ സഹായമായിട്ട് മാറണം പുട്ടിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ആ എണ്ണപ്പണം വെച്ചിട്ടാണ് റോസൻ നെഫ്റ്റ്, അംബാനി, അദാനി ഇവർ തമ്മിൽ ടൈപ്പിലായിട്ട് ഇത് റിഫൈൻ ചെയ്ത് ലോകത്തിലേക്ക് വിൽക്കുന്ന ഒരു ഇടപാട്. ആ എണ്ണപ്പണത്തോണ്ടാണ് പുടിൻ യുദ്ധം കൊണ്ട് നടത്തിയിരുന്നത്. ഒപ്പം ചൈനയ്ക്ക് കൊടുക്കുന്ന എണ്ണയുമൊക്കെ ആയിട്ട് ഉപരോധങ്ങൾ 27,000 ഉപരോധമാണ് റഷ്യക്കെതിരെ അമേരിക്കയുടെ നിലനിൽക്കുന്നത്. പക്ഷേ കണ്ണടച്ച് കളയുന്ന കുറേ ഇതുകളുണ്ട്. ഇപ്പം ഇന്ത്യ എണ്ണ വാങ്ങുന്നതോ ചൈന എണ്ണ വാങ്ങുന്നതൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ. ആ യുദ്ധം പുടിൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു പരിധിവരെ വാസ്തവമാണ്. ഇന്ത്യയും ചൈനയൊക്കെ എണ്ണ വാങ്ങുന്നത് കൊണ്ട് മാത്രമാണ് സാധിക്കുന്നത്. അവിടെ ആ ഒരു സാഹചര്യത്തിലാണ് കമല ഹാരിസ് ആണ് ബംഗ്ലാദേശില് ഷെയ്ഖ് ഹസീനനെ എടുത്ത് മാറ്റിയിട്ട് ഒരു മുഹമ്മദ് യൂനുസ് എന്ന അമേരിക്കയുടെ മെഡൽ ഓഫ് ഫ്രീഡം, ഒബാമയിൽ നിന്ന് മെഡൽ ഓഫ് ഫ്രീഡം വാങ്ങിയ വ്യക്തിയാണ് മുഹമ്മദ് യൂനുസ്. അയാളെ കൊണ്ടിരുത്തുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് ഷെയ്ഖ് ഹസീനോട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ചോദിച്ചു, സെന്റ് മാർട്ടിൻസ് ഐലൻഡ് അവിടെ ഒരു മിലിറ്ററി ഇത് തുടങ്ങണം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അടുത്ത 5-ഓ 10-ഓ വർഷത്തിനുള്ളിൽ സെന്റ് മാർട്ടിൻസ് എന്നും പറഞ്ഞ് ബംഗ്ലാദേശിന്റെ അടുത്തായിട്ട് ഒരു ദ്വീപ് സമൂഹമുണ്ട്. അവിടെ ഒരു അമേരിക്കൻ മിലിറ്ററി ബേസ് വരാൻ പോവാണ്. അതിനുവേണ്ടി യൂനുസിനെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നതാണ്. അപ്പൊ ഏത് സമയത്ത് വേണമെങ്കിലും എവിടെയും കലാപം തുറന്നുവിടാനായിട്ടുള്ള ഇത്. അത് ട്രംപ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ 8 കൊല്ലം 2 പ്രാവശ്യം 4 4 കൊല്ലം വർഷം വെച്ച് അതിലും ഉപരിയായിട്ട് അമേരിക്കയുടെ പ്ലാനിങ് വിദഗ്ധരുണ്ട്. അവരൊരു 25-30 കൊല്ലം മുമ്പോട്ട് കണ്ടിട്ടാണ് ഓരോ പരിപാടികളിലും ഇറങ്ങുന്നതും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നു. പ്രസിഡന്റിന് ജസ്റ്റ് അപ്രൂവൽ കൊടുക്കുക, yes go head go head. ഇന്നലെ ഇസ്രായേലിൽ നടന്ന ആക്രമണം ഗോ ഹെഡ് എന്ന് പറയൽ മാത്രമേ ആ ഒരു തൊഴിലുള്ളൂ. കുറച്ചൊക്കെ എന്തെങ്കിലും ട്രംപ് വിളിച്ച് പറയുന്ന പോലെ. അപ്പൊ ആ സെന്റ് മാർട്ടിൻസ് ഐലൻഡ്സ് അമേരിക്കയ്ക്ക് കൊടുക്കാതെ വന്നപ്പോഴാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പോകുന്നു, ചൈനയിലേക്ക് പോകുന്നു, രക്ഷയില്ല, അധികാരം പിടിച്ചെടുത്താൻ പറ്റുന്നില്ല, തട്ടിക്കളയുന്നു. മുഹമ്മദ് യൂനുസ് വാഷിങ്ടൺ DC-യിൽ നിന്നും ഇറങ്ങുന്നു, പ്രസിഡന്റ് ആകുന്നു. അങ്ങനെ ബംഗ്ലാദേശ് അമേരിക്കയുടെ പരിധിക്കുള്ളിൽ വന്നു. അങ്ങനെ ബംഗ്ലാദേശ് അമേരിക്കയുടെ പരിധിക്കുള്ളിൽ വന്നു. അതിനുശേഷമാണ് പിന്നെ വരുന്നതാണ് നേപ്പാൾ. നേപ്പാളിൽ സോഷ്യൽ മീഡിയയുടെ ഒരു നിരോധനം വന്നു. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ അവിടെ ഈ രാജകുടുംബം കമ്മ്യൂണിസ്റ്റ് ചൈനയായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒലി എന്ന സർക്കാർ, അവിടെ സോഷ്യൽ മീഡിയയുടെ ബാൻ വന്നപ്പോഴാണ് നേപ്പാൾ എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്ര വിഷയമുള്ളൊരു കാര്യമല്ല. എന്നിരുന്നാൽ കൂടി നേപ്പാളിലും നിമിഷ നേരങ്ങൾ കൊണ്ട് പ്രസിഡന്റിന് ഇത് പോവാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത്. ഇന്ത്യക്ക് ചുറ്റും മാൽദീവ്സ്, അഫ്ഗാനിസ്ഥാനൊക്കെ വേറെ ഉദാഹരണങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം, ഈ സാഹചര്യത്തിൽ ഇപ്പൊ ട്രംപും ശ്രീമാൻ മോഡിയായിട്ട് ഇപ്പം വീണ്ടും ധാരണയിലെത്തിയിട്ടുണ്ട്. കാരണം സെപ്റ്റംബർ 20-ാം തീയതി 80-ാം വാർഷികം, ഐക്യരാഷ്ട്രസഭ തുടങ്ങിയിട്ടുള്ള 80-ാം വാർഷികം നടക്കാൻ പോവാണ് ന്യൂയോർക്കിൽ UN കെട്ടിടത്തിനുള്ളിൽ. അപ്പൊ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അവിടെ പറന്നിറങ്ങും. അപ്പൊ ആ അവസരത്തിൽ മോഡിയും ട്രംപുമായിട്ട് ചർച്ചയുണ്ടാകും. ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങളിലെ ഒരച്ചിൽ എടുത്തു മാറ്റും, വലിയൊരു ഇവന്റാക്കി മാറും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത്, ട്രംപും മോഡിയും തമ്മിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ അതിന്റെ ഒരു മഞ്ഞുരുകലാണ്. ട്രംപ് നല്ല വാക്ക് പറയുന്നു, മോഡി അമേരിക്കയെ കുറിച്ച് നല്ല വാക്ക് പറയുന്നു. അതിന്റെ ഒരു ഇതായിരിക്കും UN രക്ഷാസമിതിയുടെ മീറ്റിങ്ങിന് വേണ്ടി ഇന്ത്യ വരുമ്പോഴുണ്ടാവുക. അത് കാരണം ഇന്ത്യക്ക് ഒരിക്കലും ഇനി ഒരു ഇത്തരത്തിലുള്ള ഈ പുടിന്റെ കൂടെയോ ഒന്നും നിൽക്കാൻ പറ്റില്ല. കാരണം പുടിന്റെ കൂടെയുള്ളവരൊക്കെ ഇല്ലാണ്ടാക്കി, ഇറാനെയും സിറിയനെയും. ഇപ്പൊ അതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടത് വെനിസുല, മദൂരോ ഘോരം ഘോരം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരു അധികാര കൈമാറ്റം വരിക തന്നെ ചെയ്യും. വെനിസുലയില് മദൂരോനെ എടുത്തു കളയും. മദൂരോന്റെ കാര്യം ഓർക്കണം, 90% അവരുടെ എണ്ണ വാങ്ങുന്നത് ചൈനയാണ്. ചൈന ഇന്നലെ ഒരു കപ്പൽ അവിടേക്ക് വിട്ടിട്ടുണ്ട്. ഈ കപ്പല് ഒരു ആശുപത്രിയാണ്. പക്ഷെ അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്തെങ്കിലും അവിടെ ചെയ്യാൻ പറ്റുമോ, ആ ആശുപത്രി എന്ന പേരിലാണ് ഒരു കപ്പല് സൗത്ത് അമേരിക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് മദൂരോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. കരീബിയനിലും സൗത്ത് അമേരിക്കയിലും ഞാനിപ്പോൾ രണ്ടാഴ്ച മുമ്പ് അവിടെ പോയിരുന്നു. അവരുടെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ഒട്ടനവധി രാജ്യങ്ങൾ, Argentina, Brazil, Chile, Panama, Costa Rica, Colombia, ഇവിടെയൊക്കെ രാഷ്ട്രീയം ഇതൊക്കെ പണ്ട് സോവിയറ്റ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട പല രാജ്യങ്ങളാണ്. ഇക്വഡോർ, ക്യൂബ, ഇവിടെയൊക്കെ പലപ്പോഴും കമ്മ്യൂണിസം ത്തിന് സ്വാധീനം ഉണ്ടായിരുന്ന മേഖല ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അമേരിക്കയുമായിട്ട് സ്നേഹത്തിലും പിണങ്ങിയും ഇണങ്ങിയൊക്കെ നിൽക്കുന്ന രാജ്യങ്ങളുണ്ട് ഇതിനിടയിൽ. അപ്പൊ അവിടെയാണ് മദൂരോനെ എടുത്ത് കളയാൻ പോകുന്നത്. വ്യക്തമായിട്ടും F-35 ആണ് പോർട്ടോറിക്കയിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്, അതായത് ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന F-35. കാരണം ഒരു അമേരിക്കൻ നേവൽ കപ്പലിന് നേരെ F-16 മുകളിൽ കൂടെ പറന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ മദൂരനെ എടുത്ത് കളയുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ വീണ്ടും ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇപ്പൊ രണ്ട് വ്യക്തികൾ, ഒന്ന് എന്റെ ജില്ലക്കാരൻ, തൃശ്ശൂർ ജില്ലക്കാരൻ TN Prathapan, രണ്ട് ഞാൻ ശ്രദ്ധിച്ചത്, രണ്ടാമത് സമാജ്വാദി പാർട്ടിയുടെ IP Singh എന്ന് പറഞ്ഞൊരു നേതാവ്. TN Prathapan പറഞ്ഞത് കാരണം പാവം ആ രാഹുൽ മാങ്കൂട്ട കേസിൽ ഇദ്ദേഹം പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞതാണ് TN Prathapan ശ്രദ്ധ മാറ്റാൻ വേണ്ടി. പക്ഷെ അത് പണിയായി പോയി TN Prathapan. TN Prathapan നമ്മുടെ മാള് മുതലാളിയുടെ ഒരു MP ആണ്. മാള് മുതലാളി സ്വന്തം MP ആണ് TN Prathapan. പറയാണ് ബംഗ്ലാദേശിൽ നടന്ന പോലെ ഇന്ത്യയിൽ നടക്കുമോ എന്ന് TN Prathapan ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ അദ്ദേഹം ഈ മറ്റേ പാവം രാഹുൽ മാങ്കുട്ട കേസിൽ പെട്ടതുകൊണ്ട് അതിൽ നിന്ന് തലൂരാൻ വേണ്ടിയാണ് TN Prathapan. പിന്നെ IP Singh എന്നും പറഞ്ഞിട്ട് ഉള്ള വ്യക്തിയും പറയുന്നത് നേപ്പാളിൽ നടന്നത് ഇന്ത്യയിൽ നടക്കും. കുറച്ച് ഈ പ്രതിപക്ഷത്തെ കോൺഗ്രസ് പാർട്ടിക്കാർ കുറച്ചൊക്കെ ഒരു മോഹമായിട്ട് ആം ആദ്മിയുടെ ഇവനൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കാൻ പോണില്ല. കാരണം ഇന്ത്യ അതാത് സമയത്ത് അതിന്റെതായ നയം രൂപപ്പെടുത്തുകയും അമേരിക്കയായിട്ടുള്ള നല്ല സൗഹൃദമാണ് വരാൻ പോകുന്നത്. ഇവരുടെ മോഹങ്ങൾ ഈ നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമർ, പാകിസ്ഥാനിലൊക്കെ പോലെയാണ് ഇന്ത്യയിൽ സംഭവിക്കും എന്നുള്ളൊരു ഇതാണ്. അതിന് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് കുടുംബത്തെ ഭരണത്തിലിരുത്തിയ കാലഘട്ടമല്ല എന്നുള്ളത്, അടിച്ചൊതുക്കണ കാലഘട്ടമാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നേപ്പാളിൽ സംഭവിച്ച സംഭവ വികാസങ്ങൾ ഒന്നും യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല. മ്യാൻമാറിലാണെങ്കിലും നേപ്പാളിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും അഫ്ഗാനിസ്ഥാൻ, ഇതൊന്നും യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഇതിന്റെയൊക്കെ പിന്നിൽ വ്യക്തമായ സ്വാധീനമുണ്ട്. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇന്ന് ലോകം ഭരിക്കുന്നത് അമേരിക്കയാണ്, ആർക്കും ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതിന്റെ എക്കോണമിയും അതിന്റെ ഡിഫൻസും അതാണ് ലോകം ഭരിക്കുന്നത്. ആ ഒരു ഇതിന്റെ മേലെ ഇപ്പം നമ്മളൊരു മത്സരത്തിൽ ഒന്നാമത് നിൽക്കുന്ന വ്യക്തി, അതിന് മേലെ ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ അവർ ഈ ലോകത്തെ മുക്കും. അവർ എക്കോണമിക്കലി ഉപരോധങ്ങൾ വഴി പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ യുദ്ധത്തിന് പോകും. കാരണം മറ്റുള്ളവനും നല്ലവനായതുകൊണ്ടല്ല വരുന്നത്. ചൈനയ്ക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു മോഹം പുടിനുണ്ട്, എന്തിന് ചെറിയ കിം ജോങ് ഉന്നിന് പോലും മോഹമുണ്ട് ലോകം ഭരിക്കണമെന്ന്. പക്ഷേ അതിന്റെ അസ്തിത്വത്തിന്, അമേരിക്കയുടെ അസ്തിത്വത്തിന് എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് അവർ യുദ്ധത്തിന് പോകും. ഉപരോധങ്ങൾ പറ്റാത്ത യൂറോപ്പ് അതുപോലെ തന്നെ, യൂറോപ്പ് അമേരിക്കയ്ക്ക് വഴങ്ങി കൊടുക്കേണ്ടി വരും. പക്ഷേ യൂറോപ്പ് ഇപ്പോഴും പുടിനെ ഇല്ലാണ്ടാക്കാനായിട്ട് അമേരിക്കയുടെ കൂട്ടുപിടിച്ചിട്ടാണ് പുടിനെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ജയിക്കുന്ന കൂട്ടത്തോടൊപ്പം ഇന്ത്യ നിൽക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കുന്നത്. നേപ്പാൾ പോലെയൊന്നും ഇന്ത്യയിൽ ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊക്കെ TN പ്രതാപന്റെ ഒക്കെ ഒരു മോഹമാണ്, രാഹുൽ ഗാന്ധി വഴി വരുന്നൊരു മോഹമാണ്, ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാന്നൊക്കെയുള്ള ഒരു മോഹം പോലെ ഒരു വരുന്ന മോഹങ്ങൾ മാത്രമാണ്. പക്ഷേ നമ്മൾ എന്നും ജയിക്കുന്ന ടീമിനോടൊപ്പം നിൽക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കുന്നത്.